നവീകരിച്ച ആലത്തൂർ ICDS ഓഫീസും പാരന്റിംഗ് ക്ലിനിക്കും വെൽനസ് സെന്ററും പ്രവർത്തന സജ്ജമായി. വനിതാ ശിശുവികസന വകുപ്പ് നവീകരിച്ച ICDS ഓഫീസും അനുബന്ധ സംവിധാനങ്ങളും KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അതിന് മാറ്റം വരാനുള്ള അടിസ്ഥാനപരമായ ഘടകം എന്ന് പറയുന്നത് ജനകീയാസൂത്രണ പദ്ധതികൾ ആരംഭിച്ചതിന് ശേഷമാണ്. തുടർന്ന് ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന വിവിധ സ്ഥാപനങ്ങൾക്ക്, അവരെ നയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ പ്രാദേശികമായ പദ്ധതി ഉണ്ടാക്കാൻ അതിനാവശ്യമായ ഫണ്ട് ലഭ്യമാക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടായപ്പോഴാണ് ഈ തരത്തിലുള്ള സമൂഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിവിധ പദ്ധതികളെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിൽ കഴിയും. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ കേരളത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ അല്ലെങ്കിൽ സമീപകാലത്തെ ഗവൺമെൻറ്റുകളുടെ ചരിത്രത്തിലാണ് അങ്കണവാടി വർക്കർമാർക്ക്, ജീവനക്കാർക്ക്, ഹെൽപ്പർമാർക്ക് ഏറ്റവും അനുകൂലമായ ചില തീരുമാനങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. അതല്ലെങ്കിൽ ഇപ്പോഴും കേന്ദ്ര പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് അനുവദിക്കുന്ന തുക മാത്രമാണ്.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ചടങ്ങിൽ അധ്യക്ഷയായി. ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി, എരുമയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേംകുമാർ, കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ, തരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രമണി, S Bindu, R Preetha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.